ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. അപ്പം ഞാൻ ജോലിക്ക് പോകുന്ന സ്കൂളാണ് ഇത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ ക്യാൻറ്റീൻ്റെ ഭാഗം മാത്രമല്ല എപ്പോഴും വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അന്ന് രാവിലെ പോയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചത്. ഇങ്ങനെ കുറേ ഉണ്ട്, അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി അങ്ങോട്ടാണ് നമ്മൾ ക്യാൻറ്റീനിലോട്ട് പോകുന്നത്. ഇവിടെ കുഞ്ഞുങ്ങളെ സാർമാർ ഇവിടെ കൊണ്ടുവന്ന് ചിലപ്പോഴൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാണാം. ഇവിടെ നല്ല രസമാണ്. അവിടെ നല്ല മരങ്ങളും ചെടികളും ഒക്കെ വെച്ചേക്കുന്നുണ്ട് അവിടെ ഇരിക്കാനൊക്കെ, വെയിലൊക്കെ ഉള്ളപ്പോഴൊക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളും സാർമാരും ഒക്കെ അവിടെ ഇരിക്കുന്ന കാണാം. അപ്പോൾ എൻ്റെ വണ്ടി ഞാനിവിടെ വെച്ചിട്ട് താഴെ ഗേറ്റ് ഒന്നുകൂടെ അടയ്ക്കണമായിരുന്നു. അങ്ങനെ പോയി അടച്ചിട്ട് പിന്നെ വന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയത്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം സ്കൂളുകളാണ് കേട്ടോ. ഒത്തിരി ഭാഗങ്ങളുണ്ട്. അപ്പം ഞാൻ ക്യാൻറ്റീൻ്റെ അടുത്തായതുകൊണ്ട് മാത്രം ചെറുതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ. പിന്നെ ഇത് ഈ ഭാഗമൊക്കെ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇതാണ് LKG UKG ഒക്കെ ഉള്ള സ്കൂള്. അപ്പോൾ രാവിലെ നമ്മൾ സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് വന്നു. കഞ്ഞിക്ക് അരി അടുപ്പത്തിട്ടു, പിന്നെ കാപ്പി ഇട്ടു, ഇനിയും എന്നാ കപ്പ വേവിക്കണം. പിന്നെ മീൻ വാങ്ങിക്കാൻ പോയതേ ഉള്ളൂ സാറ്. മീൻ വാങ്ങിച്ചു കഴിയുമ്പോൾ മീൻ കറി വെക്കണം. പിന്നെ കുറേ ജോലികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങി. സിറ്റൗട്ടൊക്കെ തുടച്ചിട്ടു. സാറൊക്കെ അപ്പുറത്തുണ്ട്. പിന്നെ വേറെ എന്തുവാ, പെരയെല്ലാം തൂത്തുവാരിയിട്ടു. ഇനി ഇന്ന് തുടയ്ക്കുന്നില്ല, കഴിഞ്ഞ ആഴ്ച പെര തുടച്ച്, എന്നിട്ട് ഇന്നില്ല. ഇനി ചോറ് കഴിക്കണം. ഇപ്പം സമയം എന്തായി? 2:42. ഇനി ചോറ് കഴിക്കട്ടെ, വിശക്കുന്നു. രാവിലെ കപ്പപ്പുഴുക്ക് കഴിച്ചതായിരുന്നു. കഴിക്കട്ടെ. ഇച്ചിരി ചിലപ്പം പോകാമായിരിക്കാം, അറിയില്ല. ജോലി വല്ലതും വേറെ ഉണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ എന്താണ് വിശേഷങ്ങൾ കൂട്ടുകാരെ? വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. 2 ദിവസമൊക്കെ എനിക്ക് ഇച്ചിരി വയ്യാഴിക ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ജോലി തിരക്കുണ്ടായിരുന്നു, ക്ഷീണം. അങ്ങനെ ആകുമ്പോൾ വൈകിട്ട് വന്ന് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എനിക്കിടാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒന്നും പറ്റിയില്ല. പിന്നെ വേറെ എന്താണ്?
ഇന്ന് പഠിത്തം ഉണ്ടായിരുന്നു ഇന്ന് സ്കൂളിൽ കേട്ടോ. കഴിഞ്ഞ ചൊവ്വാഴ്ച നമുക്ക് അവധി തന്നില്ലേ, അപ്പം അതുകൊണ്ട് ഇന്ന് പഠിത്തം ഉണ്ടായിരുന്നു. അവിടെ നടുനോയമ്പിൻ്റെ അവധിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പഠിത്തമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്ന് പഠിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഉള്ളൂ. അപ്പോൾ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, ചേച്ചി തന്നെ വെച്ചോളാം, കഞ്ഞിയൊക്കെ വെച്ചോളാം എന്ന് പറഞ്ഞു. നീ പൊയ്ക്കോന്ന് പറഞ്ഞു. കാരണം ഇവിടെ നമ്മൾ നേരത്തെ തൊട്ടേ വരുന്നില്ലേ. ഇവിടെ ഇപ്പം ഞാൻ 2 വർഷം കഴിഞ്ഞു ഇവിടെ ജോലിക്ക് വന്നിട്ട്. ഡിസംബർ ആയപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഇപ്പം നമ്മളന്നേരം ഇവിടെയും വരണ്ടായോ, വിളിക്കുമ്പം വരും. അങ്ങനെ പിന്നെ അതുകൊണ്ട് ഇങ്ങോട്ട് ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ വന്നെ. പിന്നെന്താണ്, പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ മൂത്ത മോനും പൊടിക്കൊച്ചും പിന്നെ രണ്ടാമത്തെ മോനും വീട്ടിലുണ്ട്. മോൾക്ക് ഈവനിങ് ആണ്, അവൾ പോയി 1:30-ക്ക് കയറണം. 7:30-ക്ക് അവളെ വിളിക്കാൻ പോകും ചേട്ടന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഒന്നും അറിയില്ല, മാരാമൺ കൺവെൻഷന് നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ അതിന് പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കും. എന്താണെന്ന് അറിഞ്ഞുകൂടാ, വൈകുന്നേരം ചേട്ടൻ വരുമ്പോഴേ അറിയുള്ളൂ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ അവരവിടെ ഉണ്ട്. മരുമോള് ജോലിക്ക് പോയി. അതൊക്കെയാണ് വിശേഷങ്ങൾ കൂട്ടുകാരെ. ഓ, കാക്കകൾ ഇവിടെ അടി. മീന്തല ഇട്ടായിരുന്നേ അതിന്. പിന്നെ ഞാൻ ഇവിടെ രാവിലെ കപ്പ പുഴുങ്ങിയതും 2-3 മീനെടുത്ത് വറുത്തു. പിന്നെ അത് കഴിഞ്ഞ് മുളക് ചമ്മന്തിയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കാന്താരി ചമ്മന്തി. പിന്നെ ബാക്കി മീനെടുത്ത് കറി വെച്ചു. കുറച്ച് മീനെടുത്ത് വെട്ടി കഴുകി ഫ്രിഡ്ജിലാക്കി വെച്ചു. പിന്നെ കപ്പ വേവിച്ചു, കുറച്ച് പുഴുങ്ങി കുറച്ച് വേവിച്ചു. പിന്നെ അമ്മയ്ക്ക് തോരന്, രസം, ചോറ്, ഇത്രയേ ഉള്ളൂ ഇന്ന്. അതൊക്കെ വെന്ത് എല്ലാം കഴിഞ്ഞു. അവരെല്ലാവരും കഴിച്ചു. എന്നോട് എപ്പോഴേ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ അങ്ങനൊന്നും ഇല്ല, നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് കഴിക്കാം, അല്ല എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നൊന്നുമില്ല. നമുക്കെപ്പോൾ വിശപ്പാന്നോ അപ്പോൾ ആഹാരം ബന്ധത്തിരിപ്പുണ്ടെ കഴിച്ചോണമെന്ന്, അവരെ നോക്കി സാറിനെ ഒന്നും നോക്കിയിരിക്കണ്ട അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ജോലിയൊക്കെ ചെയ്ത് നടന്നുകൊണ്ട് അങ്ങ് കഴിക്കാതിരുന്നതാണ്. അങ്ങനെ കർശനമൊന്നുമില്ല. പിന്നെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും ഇല്ല, സാറ് കഴിച്ചില്ല. സാറ് ഞാനിവിടെ ഉള്ളതിനും കഴിക്കാൻ, ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇപ്പം സാറിനി ഇപ്പോഴൊന്നുമില്ല, 3 മണിയൊക്കെ ആവും തോന്നുന്നു. ഞാൻ കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു. ജോലിയെല്ലാം ഒതുക്കിയിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ, വീട്ടിലെങ്ങാനും വിട്ടാലോ എന്ന്. പിന്നെ വൈകുന്നേരം വരെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ അങ്ങ് കഴിക്കും. അതല്ല കുറച്ച് ജോലിയൊക്കെ ഉള്ളൂ, ഇത്ര രാവിലെ വരുമ്പോൾ അത്രയൊക്കെ ഉള്ളെന്ന് തോന്നുവാണെങ്കിൽ നിൽക്കും.
പിന്നെ വേറെ എന്താണ്? കമ്മൽ കണ്ടോ? കുഞ്ഞു കമ്മലാണ്, നീലക്കല്ല് വെച്ച്. ഇതിൻ്റെ ഞാലി ആ നീല കളറിൽ ഞാൻ ഇട്ട് നടക്കത്തില്ലേ. പക്ഷെ എനിക്കിതും ആ കമ്മലൂടെ ഇടാൻ പറ്റില്ല. എനിക്ക് കാതിനിങ്ങനെ ഞാലിലുണ്ടായോണ്ടേ ഇപ്പം കമ്മലങ്ങനെ അങ്ങ് താന്ന് വന്ന് കിടക്കും, വെയിറ്റും കൂടെ ഞാലി ഇടുമ്പോൾ. അപ്പം ഞാനിത് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും. രസമില്ലേ? കളർ കാണാൻ നല്ല ഭംഗിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് ബ്ലൂ. നീല ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ എന്താണ്? പിന്നെ ചുമന്ന ഞാലിയുള്ള കമ്മലിന് ഇതുപോലെ ചുമന്ന കല്ല് കമ്മലാണ്. അത് ഞാനിതിൽ ചിലപ്പോഴൊക്കെ എടുത്തിടും. നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകും. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങളൊന്നുമില്ല. നല്ല കമ്മലല്ല കേട്ടോ, ഗ്യാരണ്ടി കമ്മലിൻ്റെ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ട് നീല മരത്തുള്ളിയുടെ നീല, അതിൻ്റെ വെള്ളയുണ്ട് എനിക്ക്. അത് ഞാനിപ്പോൾ നമ്മുടെ അവിടെ വീടിനടുത്തൊരു ചേച്ചിയുടെ വീട്ടിൽ, അപ്പോൾ ഒന്നും യൂട്യൂബൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ആ ചേച്ചി അവിടെ ഇല്ല, ചേച്ചി കിളിമാനൂർ പോയി, ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പം പണിക്ക് പോകുമ്പോൾ ആ ചേച്ചി എനിക്ക് നേരത്തെ പണ്ട് തൊട്ടേ ഞാൻ പോകുന്ന അവിടെ കേട്ടോ, നമ്മുടെ വീടിനടുത്ത് തന്നെ. അപ്പോൾ ആ ചേച്ചി എനിക്ക് തന്നതാണ് ആ മരത്തുള്ളിയുടെ വെള്ളക്കല്ല് വെച്ച കമ്മൽ. ആ ചേച്ചി എന്ത് വാങ്ങിച്ചാലും ചിലപ്പോൾ ഒന്നും രണ്ടൊക്കെ വാങ്ങിച്ചിട്ട് അതേ സെയിം തന്നെ എനിക്കും തരും. ചേച്ചി എടുക്കും. അങ്ങനെ എന്ത് സാധനം വാങ്ങിച്ചാലും തരും കേട്ടോ. പുതിയത് തന്നെ വാങ്ങിക്കുമ്പം തരും. അങ്ങനെ ഒരിതില്ലാത്ത എന്ത് സാധനമാണെങ്കിലും നമുക്ക് മേടിക്കുമ്പോൾ കൊലുസൊക്കെ ഇങ്ങനെ ഈ ഫാൻസി കൊലുസൊക്കെ മേടിക്കുമ്പോൾ ഫോൺ വഴി ഒക്കെ വാങ്ങിക്കുമ്പോൾ രണ്ടെണ്ണം മേടിക്കും. എൻ്റെ അളവിനും വാങ്ങിക്കും, ചേച്ചിയുടെ അളവിനും വാങ്ങിക്കും. ചേച്ചി വലിയ ആളാണ്, ഭയങ്കര പൊക്കവും വണ്ണമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ചേച്ചിക്കും വാങ്ങിക്കും, എനിക്കും വാങ്ങിക്കും. അപ്പം ഞങ്ങൾ പണിക്ക് പോകുമ്പോഴാണ് എടി ഇത് കൊള്ളാവോടി, ഇത് കൊള്ളാവോടി എന്ന് ചോദിക്കും. അപ്പം നമ്മളെന്തിനാ വിചാരിക്കുന്നത് ചേച്ചിക്കായിരിക്കും. ഞാൻ പറയും ആ ചേച്ചി ഇത് കൊള്ളാം. പിന്നെ പിറ്റേ 2 ദിവസം കഴിയുമ്പോൾ പിന്നെ വിളിക്കും, അടി ഇങ്ങോട്ട് വന്നേന്ന് പറയും. സാധനം വന്നു കഴിയുമ്പോൾ എന്നിട്ട് പറയും ഇതെടുത്തോണ്ട് പോ എന്ന് പറയും. അങ്ങനെ അങ്ങനെ ആ ചേച്ചി എനിക്ക് വാങ്ങിച്ചു തന്നത് വെള്ളി മിഞ്ചി ഇത് രണ്ടെണ്ണം. ചേച്ചിയുടെ ഇങ്ങനെ തേഞ്ഞു പോയി. ഇത് ഇപ്പോഴൊന്നും അല്ല, കൊറോണയ്ക്കൊക്കെ മുമ്പ് ചേച്ചിയൊക്കെ അടൂരിൽ നിന്ന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. രണ്ട് വെള്ളി ചേച്ചിക്കും വാങ്ങിച്ചു, എനിക്കും വാങ്ങിച്ചു കാലിലിടാൻ. അപ്പോൾ ഞാൻ കാലിലിടുന്നില്ല, ഞാൻ കയ്യിലിങ്ങനെ മോതിരമായിട്ടിട്ടുകൊണ്ട് നടക്കുക. മോതിരം പോലെ കിടക്കുക, നമ്മ ഒഴുക്കനായിട്ട് അവിടെ കൈ കിടന്നോളുമല്ലോ. അങ്ങനെ പിന്നെന്താ, അപ്പോൾ പിന്നെ ആ ചേച്ചിക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു, എനിക്കും വാങ്ങിച്ചു. അപ്പോൾ ചേച്ചിയുടെ കാലും കൈയൊക്കെ വലിയ ആളായതുകൊണ്ട് നല്ല രസം ഇത് കാലിടുമ്പോൾ ഇതുപോലെയുള്ള കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് എൻ്റെ വിരൽ കുഞ്ഞു വിരലായതുകൊണ്ട് എൻ്റെ വിരലിടുമ്പോഴത്തേന് മിഞ്ചി മാത്രമേ കാണാവുള്ളൂ, വിരൽ കാണാനില്ല. പക്ഷെ ഇതിപ്പോൾ കുറച്ച് തേഞ്ഞു കേട്ടോ, കയ്യിലിട്ട് നടന്ന് നടന്ന്. അങ്ങനെ എന്ത് സാധനം വാങ്ങിച്ചാലും അങ്ങനെ രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് എനിക്കും തരും. പിന്നെ പിന്നെ ഗ്യാരണ്ടിയുടെ മാലയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണോ ഒരു ദിവസമൊക്കെ ഇടും, 2 ദിവസമൊക്കെ ഇട്ടിട്ട് പിന്നെ ഓ ഇതെനിക്ക് വേണ്ടടി നീ എടുത്തോ. അതുപോലെ സ്ലൈഡ് എന്ത് സാധനം, പിന്നെ പേഴ്സ് ഇതൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ എനിക്ക് തരും. 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ചേച്ചിക്ക് ഇഷ്ടം, ആ ഒരു ഇഷ്ടം കഴിയുമ്പോഴത്തേനും പിന്നെ ഇത് എനിക്കിങ്ങനെ തരും. അങ്ങനെ അതിൻ്റെ സ്വഭാവം പാവമാണ്.
പിന്നെ വേറെ എന്താണ്, അങ്ങനെ ആ വെള്ള മരത്തുള്ളിയുടെ കമ്മലുള്ള അങ്ങനെ. പിന്നെ എനിക്ക് നല്ല സ്വർണ്ണത്തിൻ്റെ കമ്മലൊക്കെ ഉണ്ട്. ജിമിക്കായ അത് നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. കാരണം അതിൻ്റെ ഇതുപോലെ ഭാഗം പൊട്ടിയിരിക്കുക. അപ്പോൾ ഞാൻ പിന്നെ ഇട്ടില്ല, അതങ്ങ് ഊരി വെച്ച്. ചിലപ്പോഴൊക്കെ ഇടുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, എനിക്ക് അങ്ങനെ ഒത്തിരി ഒന്നും വാരി വലിച്ചിട്ട് നടക്കുന്നതിനെക്കുറിച്ച് വലിയ ഇഷ്ടമില്ല. എനിക്ക് ഇതുപോലെ ഒരു മാല. അങ്ങനെ മരത്തുള്ളിയുടെ കമ്മലൊക്കെ ചേച്ചി എനിക്ക് തന്നതാണ്. ഒരിഷ്ടം ഫോണിൽ കാണുമ്പോൾ വാങ്ങിക്കും, പിന്നെ അത് കഴിയുമ്പം വേണ്ട. ഞാനിപ്പോൾ വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോൾ ചേച്ചിനെ വിളിച്ച് ചോറ് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ഒത്തിരി നേരമായല്ലോ എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അപ്പോൾ ചോറ് കഴിക്കാൻ പോയതായിരുന്നു. അങ്ങനെ കഴിച്ചു, കഴിച്ചിട്ട് വന്ന് നിൽക്കുക. പിന്നെന്താ, അങ്ങനെ ചേച്ചിക്ക് ഒരു ഇഷ്ടം തോന്നിയിട്ട് ചേച്ചി വാങ്ങിക്കും. ചേട്ടനും വെളിനാട്ടിലാണ്, ഗൾഫിലാണ്. അപ്പോൾ അങ്ങനെ ചേച്ചി വാങ്ങിക്കും. അത് പിന്നെ വേണ്ട വരുമ്പോൾ എനിക്ക് തരും. അങ്ങനെയാണ് ഇന്ന്. പിന്നെ ഞാനത് പിന്നെ കൊണ്ടുവന്ന് ചിലപ്പം നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. എന്നെ വഴക്ക് പറയും, ഞാൻ എന്തായാലും തരുന്നത് നിനക്ക് ഇടാനെ കൊണ്ടൊക്കെയാണ്, എന്തിനാ നീ അങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത്. ഞാൻ ചിലപ്പോൾ ചെന്ന് പറയും, ഇന്നാർക്ക് കൊടുത്തെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നെ വഴക്ക് പറയും, ഞാൻ തരുന്നത് നിനക്കിടാനല്ലേ, മാറി മാറി ഇടാനല്ലേ തരുന്നത്, അപ്പോൾ നീ എന്തിനാ അവിടെ എവിടെയും കൊടുക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയും. പിന്നെ ഞാൻ പറയില്ല കേട്ടോ, പറയാതെ കൊടുക്കും. കാരണം നമ്മളങ്ങനെ ഇടുന്നില്ല, എങ്ങും പോകുന്നില്ല. പോവുകയാണെങ്കിൽ തന്നെ ഈ വീട്ടുജോലിക്കൊക്കെ പോകുന്നുള്ളൂ. വീട്ടുജോലിക്കൊക്കെ പോകുമ്പോൾ എന്തായാലും നമ്മളെന്തിനാ എല്ലായിടം പറക്കിയിടുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം വെറുതെ വെച്ചിരുന്ന എന്തിനാ, അങ്ങനെ എനിക്കിഷ്ടമില്ല. നമ്മൾ ഉപയോഗിക്കാത്തതാണ് പിന്നെ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ള ഇതാണ് എനിക്ക്. അല്ലാതെ നമ്മൾ വാരിക്കെട്ടി വെച്ചിട്ടൊന്നും കഥയില്ലല്ലോ. ഇന്നിപ്പോൾ ഉണ്ട്, നാളത്തെ കാര്യം ദൈവത്തിന് മാത്രം അറിയാം. പിന്നെ എന്തിനാ ഈ വാരിക്കെട്ടി വെക്കുന്നത്? അങ്ങനെ പിന്നെ ഞാനങ്ങ് അത് കൊടുക്കും. അങ്ങനെ പേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം. ഇപ്പം ചേച്ചി ഇവിടെ ഇല്ല, ഇപ്പം 2 വർഷത്തോളമായി ചേച്ചി ഇവിടെ ഇല്ല. രണ്ടല്ല, 1 വർഷത്തിൽ കൂടുതലായി. ചേച്ചി അങ്ങ് ചേച്ചിയുടെ വീട്ടിൽ പോയി, എന്തോ ഫാമിലി പ്രശ്നം. പിന്നെ 2 മക്കളുണ്ട്. വലിയ ആളെന്ന് പറഞ്ഞാൽ മൂത്ത മോക്കെങ്ങാണ്ട് 24 വയസ്സെങ്ങാണ്ടുണ്ട്. പിന്നെ ഇളയ ആൾ 22 വയസ്സ്, 22 21 വയസ്സ്. എൻ്റെ മോടെ ഇളയതാണ്. പക്ഷേ അവരൊക്കെ വലിയ ഭയങ്കര പൊക്കമാണ് കേട്ടോ. ചേട്ടനും നല്ല പൊക്കമൊക്കെ ഉണ്ട്, അതനുസരിച്ച് പിള്ളേർ നല്ല പൊക്കമൊക്കെയാണ്. പിന്നെ വേറെ എന്താണ്, അങ്ങനെയൊക്കെ. ഞാൻ പിന്നെ എൻ്റെ മിഞ്ചിലൊരെണ്ണം എൻ്റെ നാത്തൂന് കൊടുത്തു. അവിടെ കയ്യിലുണ്ടോ എന്തോ. അങ്ങനെ. പിന്നെ വേറെ എന്താണ്, ഇപ്പം എന്തൊക്കെ പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും കേട്ടോ. അങ്ങനെ ചേച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേച്ചി വാങ്ങിക്കുമ്പോൾ ഒക്കെ തരുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഉള്ളൂ പിന്നെ നമ്മൾ വേറെ മാലയൊക്കെ ഇട്ട് തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ മാലയെടുത്ത് താലി ഇട്ട് നടക്കത്തേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അങ്ങനെ ഒത്തിരി ഇഷ്ടമില്ല. ചേട്ടൻ എന്നെ വഴക്ക് പറയും, അങ്ങനെ എന്തിനാ പറക്കിയിടാതിരിക്കുന്നത്, എന്തിനാ വെച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറയും. പക്ഷെ എനിക്കങ്ങനെ വലിയ ഇഷ്ടങ്ങളൊന്നും ഇല്ല, നമുക്കിതൊക്കെ തന്നെ. പിന്നെ വേറെ എന്താ, ഞാൻ എൻ്റെ കമ്മൽ കൊള്ളാമോ? കമ്മലിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് വന്നതല്ലേ. ഇന്നലെ ഞാൻ കുറേ കുപ്പിവള വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനെ ഡസനായിട്ടല്ല വാങ്ങിച്ചത്, ഒരു ഡസൻ രണ്ട് ഡസൻ എന്നില്ലേ, അങ്ങനൊന്നുമല്ല വാങ്ങിച്ചതല്ല. ഇങ്ങനെ ഓരോന്നും രണ്ടെണ്ണം വെച്ചൊക്കെ, അത് നമ്മളറിയുന്ന കടയാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് വാങ്ങിച്ച് ഒരു 10 വള വാങ്ങിച്ചു. ഇതുപോലെ ഈ കളറല്ല, പല പല കളറിലെ 10 വള ഈ രണ്ടെണ്ണം വെച്ച്. അപ്പോൾ 20 രൂപ അങ്ങനെ വാങ്ങിച്ചു. പിന്നെന്താ, വേറെ വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ. പിന്നെ അങ്ങ് വീട്ടിൽ വിട്ടാൽ മതിയായിരുന്നു, മടിയായി. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ മരുമോളും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ മോനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അവർ ചേട്ടത്തി അനിയനും കൂടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കഞ്ഞി വെക്കാനുള്ള ആരംഭത്തിലാണ്. അപ്പോൾ അവിടെ ചേട്ടത്തി അനിയനും കൂടെ മേളം കാരണം ചേട്ടച്ചാരും അവിടെ ഇറങ്ങി ചെന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ എളുപ്പം ചെല്ലാണ്ട് വിളിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി. അപ്പോൾ പള്ളിയിൽ ഭയങ്കര തിരക്കായിരുന്നു. ചേട്ടൻ കുഞ്ഞിനെ എടുത്തുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ ചെന്ന് ഇതൊരെണ്ണം വാങ്ങിച്ചെൻ്റെ തലയിൽ വെച്ച്. അപ്പോൾ അവിടെ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ ഡാൻസ്. അപ്പോൾ അവിടുത്തെ പാട്ടിൻ്റെ ഒന്നും നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ, അങ്ങനെ കോപ്പിറൈറ്റ് എങ്ങാനും ആയിപ്പോയെങ്കിലോ എന്നൊരു പേടി. ഇതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയാത്തതുകൊണ്ട് ആണ് അവിടുത്തെ ഒന്നും സൗണ്ടുകളൊന്നും ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും വന്നില്ലായിരുന്നു. ഞാനും മോളും ചേട്ടനും കുഞ്ഞും കൂടായിരുന്നു പോയത്.